Manu Prasad, എപ്പോഴൊക്കെ പ്രതിപക്ഷത്ത് നിന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാർ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നു, രാജ്യത്ത് ഇതറിയണമെന്ന് ചോദിക്കുന്ന സമയത്ത് അപ്പോഴൊക്കെ രാജ്യദ്രോഹമാണ് ചെയ്യുന്നത്, വഞ്ചനയാണ് ചെയ്യുന്നത്, പോകേണ്ടത് നിങ്ങൾ പാകിസ്ഥാനിലാണ്, ഇവിടെയല്ല ചോദിക്കേണ്ടത് എന്നാണ് സാധാരണ ബി ജെ പി നേതാക്കന്മാർ പറയാറുള്ളത്. ഈ ഇതുപോലൊരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് കോടതി ഇങ്ങനൊരു വിമർശനം ഉന്നയിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനകത്തൊരു രാഷ്ട്രീയമുണ്ട് എന്ന് കോൺഗ്രസിന് തോന്നുകയും കോൺഗ്രസ് ആ തരത്തിലുള്ള ഒരു വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്നത്.
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മഹാരാജ്യത്ത് ഒരു പ്രതിപക്ഷമുണ്ടാകണം, ഒരു പ്രതിപക്ഷ നേതാവ് അന്തസ്സോടുകൂടി ആത്മാഭിമാനത്തോടു കൂടിയൊക്കെ ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ജനാധിപത്യ വിശ്വാസികളാണ്, സംഘടനാ പ്രവർത്തകരാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ത്യയെ സ്നേഹിക്കുന്ന ഇന്ത്യൻ ജനതയുടെ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ഇല്ലാതായിപ്പോയി എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചൈനയുടെ ഇന്ത്യയുടെ ഇത്ര ഏക്കർ ഭൂമി ചൈന കൈവശപ്പെടുത്തി എന്നങ്ങ് തീരുമാനിക്കുകയാണ്. ആര് തീരുമാനിക്കുന്നു? ഇന്ത്യയുടെ ഒരു പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ ഇന്ത്യയുടെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാവ് പറയുകയാണ്. അദ്ദേഹം പ്രമുഖനായ നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നു, ചൈനയുടെ ഭൂ ചൈന ഇന്ത്യയുടെ ഭൂമി കൈവശപ്പെടുത്തി. ഒരൊറ്റ പ്രസ്താവനയാണ്. ഇന്ത്യൻ പട്ടാളം അവിടെ കീഴടങ്ങി കൊടുത്തു എന്ന് ഒരു മറയുമില്ലാതെ അങ്ങ് പറയുകയാണ്. ഇത് പറയുന്ന സമയത്ത് നിങ്ങൾ നരേന്ദ്രമോദിജിയെ വിമർശിച്ചോളൂ, മറ്റു കാര്യങ്ങൾ വിമർശിച്ചോളൂ, അടിസ്ഥാനരഹിതമായ അന്തർദേശീയ പ്രശ്നങ്ങളെക്കുറിച്ച് ഉണ്ടയില്ലാ വെടി പൊട്ടിക്കുന്നത് നമ്മുടെ നാടിനെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തലകുനിച്ച് നിർത്താൻ തയ്യാറെടുപ്പിക്കുന്നതിന് തുല്യമാണ്. ഇന്ത്യയിൽ നിന്നുകൊണ്ടൊരു സമൂഹത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പറയേണ്ടതാണോ എന്ന് ചിന്തിക്കേണ്ടത് കോൺഗ്രസ് ആണ്. ഇനി ബ്ലഡിൽ ഇന്ത്യയുടെ രക്തമുണ്ടോ, ബ്ലഡിൽ ഇന്ത്യയുടെ രക്തമില്ലേ എന്നൊക്കെ പല ആക്ഷേപങ്ങളും നിത്യേന എന്നോണം കോൺഗ്രസിൻ്റെ പ്രതിനിധി ഇവിടെ സൂചിപ്പിച്ചു. ഞാൻ അതിലൊന്നും കൂടുതൽ പറയുന്നില്ല. ഇന്ത്യ എന്ന് പറയുന്ന ഭാരതത്തിൻ്റെ നല്ലൊരു ശതമാനം പാകിസ്ഥാനായി മാറിയിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് ഞാനിവിടെ സൂചിപ്പിക്കാൻ തൽക്കാലം ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആരാണെന്നും അത് ആരുടെ മുതുമുത്തച്ഛനാണെന്നും ഒക്കെ ചരിത്രം പരിശോധിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ചൈനയുടെ തന്നെ കാര്യമെടുത്താൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ നടന്ന സമയത്താണ് ചൈന ഇന്ത്യയുമായി ഒരു കരാറിൽ ഒരു സമാധാന നിലയിലേക്ക് എത്തുന്ന സമയത്ത് യുദ്ധം അവസാനിക്കുന്ന അറുപത്തിരണ്ടൊക്കെ ആകുമ്പോൾ യുദ്ധം അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സമയത്ത് ചൈന ചൈനയുടെ പോസ്റ്റുകൾ നിലനിർത്തി. എന്നാൽ ഇന്ത്യ ഗവൺമെൻറ് തീരുമാനമെടുത്തത് പത്ത് കിലോമീറ്ററുകൾക്കിപ്പുറം പോയിട്ട് പിൻവാങ്ങിക്കൊടുക്കാം എന്നാണ്. അങ്ങനെ ചരിത്രം പരിശോധിച്ചാൽ ഇന്ത്യയുടെ ഭൂമി മറ്റുള്ളവർക്ക് വിറ്റ് വിട്ട് വിട്ടുകൊടുത്തത് ചരിത്രപരമായി വസ്തുതാപരമായി ചെയ്തിട്ടുള്ളത്. ഞാൻ പറയുമ്പോൾ ഈ എന്തെങ്കിലുമൊക്കെ ഒരു ആരോപണം ഉന്നയിക്കുന്ന നേതാവിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. വസ്തുതാപരമായി ചരിത്രപരമായി പരിശോധിച്ചാൽ അതിനെയെല്ലാം പിന്താങ്ങിയിട്ടുള്ളത്, അതിൻ്റെ പ്രതിപ്പട്ടികയിൽ നിൽക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. ഇനി രാഹുൽ ഗാന്ധിയുടെ സ്വഭാവം ഇന്ത്യക്കെതിരല്ലേ എപ്പോഴും? ഇവിടെ സുപ്രീം കോടതി അങ്ങനെ സുപ്രീം കോടതിയിൽ നിന്നും അങ്ങനെ ഒരു അഭിപ്രായം വന്നത് ഞങ്ങൾ പറയിപ്പിച്ചിട്ടാണ് എന്നാണ് ഇവിടെ പറഞ്ഞത്. അത് ഞങ്ങൾ എന്തിനാണ് പറയിപ്പിക്കണം? ഈ നാട്ടിലെ ജനങ്ങൾ ഒന്നടങ്കം ഇന്ന് നിങ്ങളോടൊപ്പം ഇരിക്കുന്ന, നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന ശശി തരൂർ ഉൾപ്പെടെയുള്ള നേതാക്കൾ എന്ത് അഭിപ്രായമാണ് രാഹുൽ ഗാന്ധിയുടെ വിവിധ വിഷയങ്ങൾ പറഞ്ഞിട്ടുള്ളത്? ട്രംപ് എന്തു പറയുന്നോ അതാണ് ശരി എന്ന് അച്ചാരം വാങ്ങി പറയുന്ന ഒരാളെപ്പോലെ കേര ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പെരുമാറുന്നത് അത്യന്തം സങ്കടകരമല്ലേ? ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, ഭാരതത്തിൻ്റെ പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് ഇത്രയും അപലപനീയവും അപകടകരവുമായ ഒരു നിജസ്ഥിതിയിലേക്ക് താഴ്ന്നു പോകരുത് എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളെ അങ്ങനെ പോകാതിരിക്കാനാണ് ഇന്ത്യൻ സമൂഹം അവിടെ ഇരുത്തിയിരിക്കുന്നത്. നിങ്ങൾ അവരെയെല്ലാം കളിയാക്കുകയും ആക്ഷേപിക്കുകയും അവരുടെ മനോനിലയും മനോവികാരത്തെയും ഒക്കെ വ്രണപ്പെടുത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ നിങ്ങളോട് പറയണോ, ഈ പ്രവൃത്തി നിങ്ങൾ ചെയ്യുന്നത് വളരെ ഭംഗിയായി ചെയ്യുന്നതാണ്. ഇന്ത്യ സൈനികർ ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ആ പ്രവർത്തനങ്ങളെല്ലാം കളിയാക്കും വിധമുള്ള പ്രസ്താവന പ്രസ്താവനകൾ നടത്തുമ്പോൾ നിങ്ങൾ ആദരിക്കപ്പെടേണ്ടവരാണ് എന്ന് ഞങ്ങൾ പറയണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇന്ത്യൻ ജനത അത് ആഗ്രഹിക്കാത്തിടത്തോളം കാലവും ഈ നാടിന് അത് അപകടകരമായ കാലത്തോളവും ഞങ്ങളത് പറയില്ല. ഇനി ഞങ്ങളുടെ ദേശസ്നേഹത്തെയൊക്കെ അളക്കാൻ നിൽക്കുന്ന കോൺഗ്രസിൻ്റെ പ്രതിനിധിയോട് ഒരു കാര്യം കൂടെ സൂചിപ്പിച്ച് അവസാനിപ്പിക്കുക പറഞ്ഞാൽ പ്ലീസ്, ദയവ് ചെയ്ത്.
മനു, ഇതിനകത്ത് മനു ആ ആ
ചരിത്രപരമായി ഇല്ലാത്ത പല കാര്യങ്ങളെയും പറഞ്ഞ് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറയുമ്പോഴും ഇന്ത്യ ചൈന യുദ്ധം നടന്നതിനു ശേഷം സംഘടിപ്പി നടന്നതിനു ശേഷം നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു നാഗപ്പൂർ പോയി ക്ഷണിച്ചു വ കൊണ്ടുവന്ന് ഇന്ത്യൻ സൈനികരോടൊപ്പം നിങ്ങൾ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞ് പങ്കെടുപ്പിച്ച പ്രസ്ഥാനത്തിൻ്റെ പേര് രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്നാണ്. ഈ നാട് പ്രതിസന്ധി നേരിടുമ്പോൾ രാഷ്ട്രീയം നോക്കാതെ, കക്ഷി രാഷ്ട്രീയ പ്രതിസ പ്രശ്നങ്ങൾ ഇടപെടാതെ രാജ്യത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരെ മാറ്റി നിർത്താൻ പറ്റാത്ത സാമൂഹ്യ അന്തരീക്ഷം ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. രാഹുൽ ഗാന്ധിക്കും അത് കിട്ടാവുന്നതാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ രാഹുൽ ഗാന്ധി ഇടപെടുന്നതെല്ലാം ഇന്ത്യക്കെതിരാണ് എന്നുള്ളത്, ഭാരതത്തിനെതിരാണ് എന്നുള്ളത് പൊതുസമൂഹം പറയുന്നതാണ്. ഇന്ന് കോടതിക്കും അങ്ങനെ തോന്നി എന്ന് ഞങ്ങൾക്കങ്ങനെ വിമർശിക്കാൻ പറ്റും, ഞങ്ങൾക്കങ്ങനെ എതിർക്കാൻ പറ്റും.
മനു, ഞാൻ ഞാനൊന്ന് ചോദിക്കട്ടെ, രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി നടത്തിയ വിമർശനങ്ങളൊക്കെ പൊതു പൊതു സമൂഹത്തിന് മുന്നിൽ തന്നെയുണ്ട്.
കോടതി അത് പറഞ്ഞത് കോടതിക്കും തോന്നിയുണ്ടായിരിക്കും.
ഏതെങ്കിലും സ്ഥലത്ത് അദ്ദേഹം സൈന്യത്തെ അപമാനിക്കുകയോ സൈന്യത്തിൻ്റെ കുറ്റം കൊണ്ടാണെന്ന് പറയുകയോ സൈന്യം തോറ്റ് മടങ്ങിയെന്ന് പറയുകയോ, നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ സൈന്യം കീഴടങ്ങി എന്ന തരത്തിലുള്ള പരാമർശങ്ങളോ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്നുണ്ടായതായിട്ട് കണ്ടിട്ടില്ല. ഏതെങ്കിലും സമൂഹ മാധ്യമത്തിലടക്കം രാഹുൽ ഗാന്ധി അത്തരം പരാമർശങ്ങൾ നടത്തിയതായിട്ട് കണ്ടിട്ടില്ല. ഈ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇതിനുത്തരം പറയാൻ ബാധ്യസ്ഥരായിട്ടുള്ള ഭരണകൂടം, അതിൽ ഉള്ള പാർട്ടി അതിനുത്തരം പറയുമെന്നാണ് രാഹുൽ ഗാന്ധി ചോദിച്ചിരിക്കുന്നത്. ആ സമയത്തൊക്കെ എല്ലായ്പ്പോഴും നിങ്ങൾ പറയുന്നത് സൈന്യത്തെ അപമാനിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഈ വിഷയത്തിനകത്ത് കരസേനയുടെ ജന ജനറൽ മേധാവി ഉപേന്ദ്ര ദ്വിവേദി പറയുകയാണ്, ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിന് പോലുള്ള ഒരു സ്ഥിതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തൊന്നിന് ഒപ്പുവെച്ച സൈനിക പിൻവലിക്കൽ കരാറിലേക്ക് വന്നിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഒരുപാട് പെട്രോളിംഗ് പോയിന്റിലേക്ക് ഇപ്പോൾ ഇന്ത്യൻ ഇന്ത്യൻ ഇന്ത്യക്ക് പ്രവേശിക്കാൻ, ഇന്ത്യയുടെ പെട്രോളിംഗ് നടത്താൻ ചൈനയുടെ സമ്മതം ആവശ്യമുണ്ട് എന്ന് പറയുന്നത് അതിൻ്റെ കരസേനയുടെ മേധാവിയാണ്. അപ്പോൾ അദ്ദേഹം അത് പറയുമ്പോൾ അദ്ദേഹം രാജ്യദ്രോഹിയാകുന്നില്ല. ഇതേ ചോദ്യം ജനങ്ങൾക്കറിയാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് ചോദിക്കുമ്പോൾ അദ്ദേഹം രാജ്യദ്രോഹിയാകുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഫൈറ്റർ ജെറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചപ്പോൾ അദ്ദേഹത്തോട് പാകിസ്ഥാനിലേക്ക് പോകാനാണ് പറഞ്ഞത്, അദ്ദേഹം രാജ്യദ്രോഹിയാണെന്ന് പറഞ്ഞു. അനിൽ ചൗഹാൻ, അദ്ദേഹം കരസേനയുടെ ആ സൈനിക മേധാവികളിൽ ഒരാൾ, അനിൽ ചൗഹാൻ വിദേശത്ത് പോയി പറയുന്നു ഇന്ത്യക്ക് ഫൈറ്റർ ജെറ്റുകൾ നഷ്ടപ്പെട്ടെന്ന്. അദ്ദേഹം ഉൾപ്പെടെയുള്ള മറ്റൊരു മറ്റ് സൈനിക മേധാവികളും പറയുന്നുണ്ട് ഇന്ത്യക്ക് ഫൈറ്റർ ജെറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോഴും രാഹുൽ ഗാന്ധി മാത്രം രാജ്യദ്രോഹിയായി. അദ്ദേഹം ചോദിച്ചിട്ടുണ്ട് പാർലമെന്റിൽ, പാർലമെന്റിൽ ഉത്തരം കിട്ടുന്നില്ല. പാർലമെന്റിൽ ഉത്തരം കിട്ടാ ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള വിഷയത്തിനകത്ത് പാർലമെന്റിൽ ഉത്തരം കിട്ടിയിട്ടില്ല. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ നേതാവ് ജനങ്ങൾക്ക് മുന്നിൽ ഇത് പറയില്ലേ? അപ്പോൾ ആ രാജ്യദ്രോഹിയായി മാറുന്നത് എന്തുകൊണ്ടാണ്? പ്രതിപക്ഷ നേതാവ് പറയുന്നതെല്ലാം സൈന്യത്തെ അപമാനിക്കുന്നതായി വളച്ചൊടിക്കപ്പെടുകയല്ലേ?
ഇതിലൊരു കാര്യം പറയാം. അപർണ ചോദിച്ചതുപോലെ ഈ നാട്ടിൽ ജീവിക്കുന്ന ചില ചില ആളുകൾ ചില ചില അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി ഇത്തരം അഭിപ്രായങ്ങൾ പറയുമ്പോൾ മാത്രം, ഇത്തരം വിമർശനാത്മകമായ അഭിപ്രായങ്ങൾ പറയുമ്പോൾ മാത്രം എന്തുകൊണ്ട് നിങ്ങളിങ്ങനെ പറയുന്നു എന്നുള്ളതാണ് ചോദ്യം. പ്രശ്നം രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണ് എന്ന് ഇപ്പോൾ നമ്മൾ അംഗീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിരിക്കുന്ന ഒരാൾ എന്തും വിളിച്ചു പറയേണ്ട ഒരാളാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമില്ല എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പറയുമ്പോൾ അതിന് ഗൗരവപരമായ വസ്തുതയുടെ പിൻബലം ഉണ്ടാകണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ അങ്ങനെയാണെങ്കിൽ മനു അത് പാർലമെന്റിൽ മറുപടി കൊടുക്കണം.
അല്ലാതെ ആരെങ്കിലുമൊക്കെ ആ
പാർലമെന്റിൽ ചോദിക്കുമ്പോൾ പാർലമെന്റിൽ മറുപടിയില്ല. നേരത്തെ പി എം നിയാസ് എന്താണ് സംഭവിച്ചത്? ഗാൽവാനിക് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്, ഗാൽവാൻ താഴ്വരയുമായി ബന്ധപ്പെട്ട വിഷയവുമായിട്ട് പാർലമെന്റിൽ ഉണ്ടായത് അദ്ദേഹം പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലടക്കം ഈ ഫൈറ്റർ ജെറ്റുകളുടെ കാര്യത്തിനകത്ത് ഉത്തരമില്ല, അത് സംസാരിക്കാൻ സർക്കാരിന് താല്പര്യമില്ല. അതല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം പറയുമ്പോൾ ആ പേര് പറയാൻ താല്പര്യമില്ല. ഇത്തരം ചില വിഷയങ്ങൾ വരുമ്പോൾ അത് പാർലമെന്റിൽ സംസാരിക്കണം. പാർലമെന്റിൽ സംസാരിക്കാതിരിക്കുമ്പോൾ, അതിനുത്തരം കിട്ടാതിരിക്കുമ്പോൾ പ്രതിപക്ഷം പിന്നെ എന്ത് ചെയ്യും?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ട്രംപ് പറഞ്ഞതാണോ ശരി, നമ്മുടെ രാജ്യം പറഞ്ഞതാണോ ശരി എന്ന ചോദ്യമല്ല ചോദിച്ചത്. ട്രംപ് പറഞ്ഞതല്ലേ ശരി എന്നുള്ളതാണ് ചോദിക്കുന്നത്. ട്രംപ് പറഞ്ഞതല്ലേ ശരി എന്ന് ഉറപ്പിച്ച് പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവിനോട്, അമേരിക്ക പറയുന്നതല്ലേ ശരി എന്ന് ഉറപ്പിച്ച് പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവിനോട് ഈ രാജ്യം എന്താണ് പറയേണ്ടത്? ഈ ഭാരതം എന്താണ് പ്രതികരിക്കേണ്ടത്? ഈ നാട്ടിലെ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കണം? ട്രംപിനെ ഓൺ ചെയ്യുകയാണ്. ഈ രാജ്യത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്നുണ്ട്, ഞങ്ങൾ ആ യുദ്ധത്തിലെടുത്ത സമീപനത്തെക്കുറിച്ച്, അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ പറ്റുന്നതിൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് പറയേണ്ടതെല്ലാം പറയുന്നുണ്ട് എന്ന് ഞാൻ പറയുന്ന.
ഇല്ല, അത് പാർല പാർലമെന്റിൽ അത് പറഞ്ഞിരുന്നു.
പക്ഷേ പക്ഷേ ട്രംപ്,
പാർലമെന്റിൽ അതിന് ഉത്തരം, ഞാൻ രാഷ്ട്രീയ വേദിയിൽ നടത്തിയ പ്രസംഗത്തെക്കുറിച്ചല്ല പറയുന്നത്, പാർലമെന്റിൽ അതിന് ഉത്തരം പറഞ്ഞിരുന്നു.
ഞാൻ പറയുന്നത് പറയാൻ പറ്റുന്ന പരിമിതികളിൽ നിന്ന് പറയേണ്ടതെല്ലാം പറഞ്ഞു. പക്ഷേ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ പ്രശ്നം, നിങ്ങൾ ട്രംപ് പറഞ്ഞത് തെറ്റല്ലേ, അത് ഞങ്ങളുടെ കാര്യം നോക്കിക്കോളാം. ഫസ്റ്റ് പ്രസ്താവന ഒരു രാജ്യത്തിൻ്റെ ഉള്ളിൽ നിന്ന് പറയേണ്ടത് ഞങ്ങളുടെ രാജ്യത്തെക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് പറയേണ്ട കാര്യമില്ല എന്ന ആർജവത്തോടു കൂടി ഒരു പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ട് വേണം ഈ കാര്യങ്ങൾക്ക് ഇറങ്ങി തിരിക്കാൻ. പക്ഷേ പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്, രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നുണ്ടായത് അങ്ങനെയുള്ള കാര്യമൊന്നുമല്ല. ട്രംപ് പറഞ്ഞതെല്ലാം ശരി എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം നടത്തുന്നു. ആ ശ്രമം അപകടകരമാണ്. അത് ആര് ഭരിച്ചാലും രാജ്യത്തിന് അപകടകരമാണ്. മറ്റൊരാളുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല എന്ന് പ്രധാനമന്ത്രി പറയുന്നു, ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി പറയുന്നു, പ്രതിരോധ മന്ത്രി പറയുന്നു, സൈന്യം പറയുന്നു. എന്നാലും രാഹുൽ ഗാന്ധി ചോദിക്കുകയാണ് ട്രംപ് അത് പറഞ്ഞില്ലേ എന്ന്. ട്രംപ് ആരാ? ട്രംപ് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ട്രംപ് പറയുന്നതായിരിക്കും ശരി, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യം പറയുന്നതാണ് ശരി. അങ്ങനെ നാട്ടിലുള്ള എല്ലാവരെയും ഓൺ ചെയ്ത് ട്രംപ് ഇടയ്ക്ക് പറഞ്ഞു ഈ രാജ്യത്തിൻ്റെ എക്കണോമി ഡെഡ് എക്കണോമിയാണെന്ന്. ഉടനെ തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞു രാജ്യത്തിൻ്റെ എക്കണോമി ഡെഡ് എക്കണോമിയാണെന്ന്. ഈ രാജ്യത്തെ അറുപത് വർഷം ഭരിച്ച് മുടിച്ച് ചൈനയുടെ കാൽക്കീഴിൽ കൊണ്ട് കെട്ടി അവരുടെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തുന്ന വിധത്തിലേക്ക് ഈ നാടിനെ മാറ്റിയിട്ട് ഇന്നത്തെ ചർച്ചയിൽ പോലും ഒരാൾ വന്നിരുന്ന് പറയുകയാണ് ഇന്ന് ടി വിയുടെ ഉപകരണങ്ങൾ വാങ്ങിക്കുന്നത് ചൈനയിൽ നിന്നല്ലേ എന്ന്. നാട് ഇതുവരെ അറുപത് വർഷം ഭരിച്ച് ഈ നാടിനെ അങ്ങനെ ആക്കിയിട്ട് ഇന്ന് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന ചില മാറ്റങ്ങളും ഉടനെ ഉണ്ടാവേണ്ടതാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോണുകൾ കയറ്റുമതി പറയുന്ന രാജ്യങ്ങളുടെ വളർച്ചയിൽ ഞാൻ പറയട്ടെ, ഏറ്റവും കൂടുതൽ
അല്ല, ഈ ഡെഡ് എക്കോണ അല്ല മനു, ഈ ഡെഡ് എക്കോണമിയുടെ കാര്യം ഡെഡ് എക്കോണമിയുടെ കാര്യം എത്രയോ കാലമായിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
ഞാൻ ട്രംപ് ഞാൻ ചോദിക്കട്ടെ, അറിഞ്ഞ ട്രംപ് പറഞ്ഞു, ട്രംപ് പറഞ്ഞതിനെ ശശി തരൂർ, ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസിൻ്റെ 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 നേതൃത്വത്തിലിരിക്കുന്ന കോൺഗ്രസിൻ്റെ ആരാധ്യനായിട്ടുള്ള നേതാവായിട്ടുള്ള കോൺഗ്രസ്സുകാർ കൊണ്ട് നടക്കുന്ന ശശി തരൂർ, ലോക ലോകത്തിലെ എല്ലാ മേഖലകളിലും അറിവുള്ള അദ്ദേഹം പറയുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത് തെറ്റ്, ഇന്ത്യ വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ്, വിദ്യാഭ്യാസമുള്ളവർ, വിവരമുള്ളവർ, ആ മേഖലയിൽ പ്രചരി പ്രഗത്ഭരായവർ പറയുന്നു ഇന്ത്യ വളരുന്ന എക്കോണമിയാണെന്ന്.
ഇന്ത്യൻ എക്കോണമി ഡെഡ് എക്കോണമിയാണെന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനുശേഷമല്ലേ ട്രംപ് പറഞ്ഞത്? അല്ല, ട്രംപ് പറയുന്നതിന് മുൻപ് അല്ല, ട്രംപ് പറയുന്നതിന് മുൻപേ രാഹുൽ ഗാന്ധി പറയുന്നുണ്ടല്ലോ ഡെഡ് എക്കോണമിയാണെന്ന്. ഉം
പത്താം സ്ഥാനത്ത് നിന്നും പന്ത്രണ്ടാം സ്ഥാനത്ത് നിന്നും അഞ്ചാം സ്ഥാനത്തേക്കും നാലാം സ്ഥാനത്തേക്കും മൂന്നാം സ്ഥാനത്തേക്കും എത്താൻ പറ്റുന്ന പ്രവർത്തനത്തിലേക്ക് ഈ നാടിനെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഈ രാജ്യത്തിൻ്റെ കയറ്റുമതിയിൽ വലിയ വളർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ രാജ്യം ഒരു വികസിത രാഷ്ട്രമായി മാറുന്നത് ഏറ്റവും അപകടകരമായി കാണുന്ന ഒരു രാജ്യമായിരിക്കും സ്വാഭാവികമായിട്ടും അമേരിക്ക. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുത്തകയെ ഇല്ലാതാക്കാനുള്ള ശ്രമം, അവരുടെ കുത്തക നിലനിർത്താനുള്ള ശ്രമമായിരിക്കും.
ശരി
അതിനുവേണ്ടി അവർ പലതും പറയും, അവർ പലതും ചെയ്യും. അവരോട് ഞങ്ങൾ നയതന്ത്രപരമായ സമീപനവും ബന്ധവും പുലർത്തണം. പക്ഷേ അവർ പറയുന്നതെല്ലാം ശരി, നമ്മുടെ നാട് പറയുന്നതെല്ലാം തെറ്റ് എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരാളുടെ പ്രസ്താവന എങ്ങനെ പറയാൻ പറ്റും?
ശരി, ഞാൻ തിരികെ തിരികെ എത്താം മനു.
ഇവിടെ സൂചിപ്പിച്ചില്ല, ഏറ്റവും കൂടുതൽ മൊബൈൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നായി നാട് മാറി.
ഓക്കെ റൈറ്റ് മനു, ഞാൻ തിരികെ എത്താം.
ആ നാട് മാറിയതിലെ ടി വി ഉപകരണങ്ങൾ ചൈനയിൽ നിന്നല്ലേ ഇറക്കുന്നതെന്ന്.
ഞാൻ
ഈ നാടിനെ ചൈനയുടെ മുമ്പിൽ കൊണ്ട് കെട്ടിയ ആൾക്കാരാണ് പറയുന്നത്.
യെസ് ഞാൻ തിരികെ എത്താം. യെസ് ഞാൻ ഞാൻ തിരികെ എത്താം മനു പ്രസാദ്, ഞാൻ തിരികെ എത്താം.